Balagokulam Delhi N C ആറിന്റെ സംസ്ഥാന സമ്മേളനം Mayur Vihar ഉത്തര ഗുരുവായൂരപ്പൻ ക്ഷേത്രത്തിലെ കാർത്യായനി ഓഡിറ്റോറിയത്തിൽ നടന്നു. കേന്ദ്ര ഉപരിതല ദേശീയപാത വികസന കോർപ്പറേറ്റ് കാര്യ സഹമന്ത്രി Harsh Malhotra മുഖ്യപ്രഭാഷണം നടത്തി. ബാലഗോകുലത്തിന് പുതിയ ഭാരവാഹികളെയും രജത ജൂബിലി ആഘോഷങ്ങൾക്കായുള്ള സംസ്ഥാന ഉപദേശക സമിതിയെയും ചടങ്ങിൽ പ്രഖ്യാപിച്ചു.
നൂറുകണക്കിന് കുട്ടികളും രക്ഷിതാക്കളും Mayur Vihar Uttar Guruvayurappan ക്ഷേത്രത്തിലെ കാർത്യായനി ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ ഭാഗമായി. രാഷ്ട്രീയ സ്വയം സേവക സംഘം ബാലസംസ്കാര കേന്ദ്രം സംയോജകൻ ലളിത് ശർമ്മ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. കേന്ദ്ര ഉപരിതല ദേശീയപാത വികസന കോർപ്പറേറ്റ് കാര്യ സഹമന്ത്രി Harsh Malhotra മുഖ്യപ്രഭാഷണം നടത്തി. പൗരാവകാശം പോലെ പ്രധാനമാണ് പൗരധർമ്മം എന്നതിനെ ആസ്പദമാക്കി സമ്മേളനം പ്രമേയം പാസാക്കി. ഡോക്ടർ രമേശ് നമ്പ്യാർ, ബാലഗോകുലം പ്രവാസികാര്യ ചുമതലയുള്ള കേരളം സംസ്ഥാന കാര്യദർശി വി ഹരികുമാർ തുടങ്ങിയ പ്രമുഖരും സമ്മേളനത്തിൽ പങ്കെടുത്തു. ബാലഗോകുലം ഡൽഹി എൻ സി ആറിന്റെ സംസ്ഥാന ഭാരവാഹികളെയും പ്രഖ്യാപിച്ചു. പി കെ സുരേഷ് അധ്യക്ഷ സ്ഥാനത്ത് തുടരും.
ഡൽഹി എൻ സി ആറിൽ എട്ട് മേഖലകളിലായി അറുപത്തിയൊന്ന് ബാലഗോകുലങ്ങളാണ് ഇപ്പോൾ പ്രവർത്തന സജ്ജമായിട്ടുള്ളത്. ഒരു ലക്ഷത്തിലധികം കുട്ടികളെ ബാലഗോകുല പ്രവർത്തനത്തിലൂടെ സംസ്കാര സമ്പന്നമായ കുടുംബാന്തരീക്ഷത്തിലൂടെ പൊതുമധ്യത്തിലേക്ക് എത്തിക്കുവാനുള്ള ഒരു വലിയ കർത്തവ്യം നാളിതുവരെയുള്ള പ്രവർത്തനത്തിലൂടെ ബാലഗോകുലത്തിന് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ഈ വർഷം വലിയ വലിയ പരിപാടികളോടൊപ്പം തന്നെ സംഘടനാ വിപുലീകരണവും സംഘടനാ ദൃഢീകരണവും ആണ് നമ്മൾ ലക്ഷ്യം വെക്കുന്നത്. ബാലഗോകുലത്തിലെ എല്ലാ അംഗങ്ങളും ഡൽഹി എൻ സി ആറിലെ മുഴുവൻ കാര്യകർത്താക്കളും ഇന്ന് ഈ ശ്രീകൃഷ്ണ സന്നിധിയിൽ ഒത്തുചേരുകയാണ് ഭാവി പ്രവർത്തനങ്ങൾക്ക് രൂപം നൽകുവാനായിട്ട്, കർമ്മപഥത്തെ സമ്പുഷ്ടമാക്കുവാനായിട്ട്.
ബിനോയ് ബി ശ്രീധറാണ് പൊതുകാര്യദർശി. അജികുമാർ സംഘടനാ കാര്യദർശിയാണ്. മാർഗദർശിയായി എൻ വേണുഗോപാലിനെയും രക്ഷാധികാരിയായി ബാബു പണിക്കരെയും നിശ്ചയിച്ചു. ഡോക്ടർ ശിവപ്രസാദ്, വരത്ര ശ്രീകുമാർ, മോഹൻകുമാർ എന്നിവരാണ് രക്ഷാധികാരിമാർ. K V Ramachandran, Indusekharan, Radhakrishnan P T എന്നിവർ ഉപാധ്യക്ഷന്മാരാണ്. P V Harikumar, U T Prakash, Biji Manoj എന്നിവരാണ് സഹകാര്യദർശിമാർ. സുരേഷ് പ്രഭാകറാണ് ഖജാൻജി. തങ്കമണി ജി കൃഷ്ണൻ ഭഗിനി പ്രമുഖാണ്. രജത ജൂബിലി ആഘോഷങ്ങൾക്കായുള്ള സംസ്ഥാന ഉപദേശക സമിതിയെയും ചടങ്ങിൽ പ്രഖ്യാപിച്ചു. ജനം, ഡൽഹി.